മിതമായ വിലയ്ക്ക് ഗുണമേന്മയുള്ള മരുന്നുകൾ ലഭ്യമാക്കി പുത്തിശ്ശേരിയിൽ മേരിമാത മെഡിക്കൽസ് പ്രവർത്തനം ആരംഭിച്ചു. പുത്തിശ്ശേരി വിവേകാനന്ദ റോഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ച മെഡിക്കൽ സ്റ്റോർ നവവൈദികൻ ഫാദർ ജോഫിൻ അക്കരപ്പട്ടിയേക്കൽ വെഞ്ചരിച്ചു. മേരിമാത മെഡിക്കൽസ് ഉടമകളായ മോസ്റ്റിൻ, അഞ്ജു എന്നിവരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിതീഷ് ടി.എസ്., ബിനിത തോമസ് എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ, ഇൻസുലിൻ, മൃഗങ്ങൾക്കുള്ള മരുന്നുകൾ, ആയുർവേദ മരുന്നുകൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനാവശ്യമായ മരുന്നുകൾ സമയനിഷ്ഠയോടെ ഡിസ്പെൻസ് ചെയ്ത് നൽകുന്നുമുണ്ട്. ഇൻസുലിന് 18 ശതമാനവും മറ്റു മരുന്നുകൾക്ക് 13 ശതമാനവും വരെ ഡിസ്കൗണ്ടും നൽകുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും നെബുലൈസേഷൻ ചെയ്യുന്നതിനുള്ള സൗകര്യവും മേരിമാത മെഡിക്കൽസിൽ ഒരുക്കിയിട്ടുണ്ട്.
നമുക്കിവിടെ മെയിനായിട്ട് ഇംഗ്ലീഷ് മെഡിസിൻസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മൃഗങ്ങൾക്കുള്ള മരുന്നുകളുണ്ട്. ആയുർവേദ മരുന്നുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള നെബുലൈസേഷൻ സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന മെഡിസിൻസ് സമയനിഷ്ഠതയോടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിസ്കൗണ്ട് നമുക്കുണ്ട്. 13% ഡിസ്കൗണ്ട് നമ്മൾ മെഡിസിൻസിന് കൊടുക്കുന്നുണ്ട്. ഇൻസുലിന് 18% ഡിസ്കൗണ്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ദിവസവും രാവിലെ 8:30 മുതൽ രാത്രി 8:30 വരെയാണ് പ്രവൃത്തി സമയം. ഞായറാഴ്ച അവധിയായിരിക്കും. പ്രിസ്ക്രിപ്ഷൻ വാട്സപ്പ് ചെയ്താൽ മരുന്നുകൾ വീട്ടിലെത്തിച്ച് നൽകുന്ന സേവനവും പുത്തിശ്ശേരിയിലെ മേരിമാത മെഡിക്കൽസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി ഉണ്ട്. വാട്സപ്പിലൂടെ പ്രിസ്ക്രിപ്ഷൻ സ്വീകരിച്ച് അത് നമ്മൾ വീടുകളിലേക്ക് കൃത്യ സമയത്ത് എത്തിച്ചു കൊടുക്കുന്നതാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. തൃശൂർ ട്രിനിറ്റി I ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധനയും മരതകം വാൽക്കൺ ലബോറട്ടറിയുമായി സഹകരിച്ച് സൗജന്യ പ്രഷർ, ഷുഗർ പരിശോധനയും ഉണ്ടായിരുന്നു. കൂടാതെ പുല്ലഴി സിമോർഗ് ക്ലിനിക്കിലെ ഡോക്ടർ ഹരി ഗോവിന്ദ് എംബിബിഎസിന്റെ ഫ്രീ കൺസൾട്ടേഷൻ സൗകര്യവും ഒരുക്കിയിരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 9497791200.